നമ്മുടെ വീട്ടിലൊരു പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തി നിൽക്കുകയാണ് ഞങ്ങൾ. നിൽക്കുന്ന നിപ്പാണല്ലേ പരിഹാരം കണ്ടെത്തിയിട്ട്. അപ്പൊ എന്താ പ്രശ്നം എന്നല്ലേ, വേറെ ഒന്നുമല്ല, ഇപ്പൊ പുതുതായിട്ട് വീടെടുക്കുന്ന എല്ലാവരും ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഒരു TV unit അല്ലേ?
പക്ഷെ നമ്മളത് ചെയ്തിട്ടില്ല.
അതെ, സെൻട്രലിൽ നല്ലൊരു TV unit, അതിന്റെ ഒരു സ്പേസ് ഒക്കെ ഇപ്പൊ എല്ലാ വീടുകളിലും ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തോ നിർഭാഗ്യവശാൽ ഞങ്ങളത് ചെയ്തില്ല. ചെയ്തില്ലെന്നല്ല, നമ്മൾ അന്നേരത്തെ നോക്കിയിരുന്നു, അതിനൊരു സ്പേസ് നമ്മുടെ ഈ വീട്ടിൽ ഈ പ്ലാനിൽ അന്നേരത്തെ കിട്ടിയിരുന്നില്ല കൃത്യമായിട്ട് അല്ലേ?
ഡോറ്
ആ ഡോറ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അതായത് നമ്മുടെ ദേ ഇതാണ് നമ്മുടെ സെൻട്രൽ ഹാള്, ഈ കാണുന്നതാണ് സെൻട്രൽ ഹാള്. അപ്പൊ ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ സോഫ സെറ്റ്, നമ്മുടെ TV ഇരിക്കണത് ഈ മൂലക്കാണ്. ഞങ്ങൾ എന്താക്കി, ഓൺലൈനിൽ നിന്ന് 500 രൂപക്കായിട്ട് ഞാൻ ഈ ഒരു സാധനം ഞാൻ തന്നെ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാ.
കുടിയേറ്റ സമയത്ത്.
അത് മൂലക്ക് വെച്ചിട്ട് TV അവിടെ വെച്ചു. ശരിക്കും പറഞ്ഞാൽ ഈ സ്പേസ് ഇതിന് കറക്റ്റ് അല്ല, കാരണം ഇവിടെ ഇരുന്നാൽ തന്നെ പെടലി തിരിഞ്ഞോണ്ട് ഇരുന്നിട്ടേ കാണാൻ വേണ്ടി പറ്റുക. പിന്നെ അതൊരു ഒരു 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 ഇതില്ല അല്ലേ? ഇവിടെ ഒരു TV unit ആക്കാൻ വേണ്ടി പറ്റില്ല, ഡോർ ഇവിടെ ഉണ്ട് ഇങ്ങനെ. പിന്നെ ഇരിക്കുമ്പോഴും കറക്റ്റ് സ്പേസ് അല്ല.
ഡോറും ഉണ്ട് ഇവിടെ, ജനലും ഉണ്ട്.
ജനലും ഉണ്ട്. അതങ്ങനെ ജനല് പോട്ടെന്ന് വെച്ചാൽ കൂടി സ്ഥലം ഇല്ല അവിടെ.
പക്ഷെ ജനൽ അങ്ങനെ പോട്ടേന്ന് വെക്കാൻ പറ്റൂലല്ലോ, ഓരോ വാസ്തുശാസ്ത്ര പ്രകാരം വെച്ച ജനലുകളല്ലേ അത്.
അതെ, എന്നാലങ്ങനെ. അപ്പോ നമ്മൾ പിന്നെ ഉള്ളത് ഇവിടെ ഇങ്ങനെയാണ്. പിന്നെ ഇവിടെ ഡോറാണ്.
പിന്നെ ഇവിടെ വെക്കാന്ന് വിചാരിച്ചാ ഇവിടെ വെച്ച് ഇവിടെ സോഫ ഇടാൻ
നടക്കൂല, അവിടെ സോഫ ഇടാനൊന്നും പറ്റില്ല. അപ്പൊ പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെയാണ് സ്പേസ്. അപ്പൊ നമ്മള് സത്യം പറഞ്ഞാല് ഒരു സ്പേസ് ഇപ്പൊ നമ്മൾ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം എന്നോണം ഒരു സ്പേസ് കണ്ടെത്തിയിട്ടുണ്ട്.
കണ്ടെത്തിയിട്ടുണ്ട്
അല്ലേ? അത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സിൻസിയർ ഫർണിച്ചർ, നമ്മൾ അച്ഛന്റെ അമ്മേന്റെ റൂമിലേക്ക് ഫർണിച്ചറൊക്കെ എടുത്തില്ലേ, കട്ടിൽ ഇതൊക്കെ, ആ ഷോപ്പിലെ സുനിയേട്ടൻ, അതിന്റെ ഓണർ സുനിയേട്ടനോട് വന്നു, നമ്മളൂടെ ആലോചിച്ച് നമ്മളൊരു സ്പേസ് കണ്ടെത്തി അവിടെ ഒരു TV യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ TV unit ready ആയെന്നും പറഞ്ഞിട്ട് സുനിയേട്ടൻ വിളിച്ചു. അപ്പൊ നമ്മളിപ്പോ ആ TV unit എടുക്കാൻ വേണ്ടി പോകണം.
അപ്പൊ നമ്മളെ വീട് കാണാൻ പാടല്ലേ എല്ലാവർക്കും. അപ്പൊ ഒന്ന് കമന്റ് ചെയ്യ്, എവിടെയാണ് TV യൂണിറ്റിന് പറ്റിയൊരു ഏരിയ ആണ്.
അതെ, നമ്മളിത് എവിടെയാണ് TV unit വെക്കാൻ പോകുന്നതെന്ന് കമന്റ് ചെയ്തോ. നമ്മളിപ്പോ ഈ സാധനം എടുക്കാൻ വേണ്ടി പോയാണ്.
പെട്ടെന്ന് വരാം, അപ്പോഴേക്ക് എല്ലാവരും കമന്റ് ചെയ്യും,
എടുത്ത് കൊണ്ടുവന്നിട്ട് നമുക്കിത് വെച്ചിട്ടൊക്കെ എവിടെയാണ് വെക്കേണ്ട സ്ഥലം കൂടി കാണിച്ചു തരാം, നമ്മൾ കണ്ടെത്തിയ സ്ഥലം അല്ലേ?
പിന്നെ ഈ TV ഇല്ലേ, ഓപ്പ ഗൾഫിൽ നിന്ന് വരുമ്പോ കൊണ്ടുവന്ന TV ആണ് കേട്ടാ.
ഏകദേശം 12 അല്ല, ഞാൻ ഫസ്റ്റ് കല്യാണത്തിന് വരുമ്പോ അല്ല, അതിന് മുമ്പ് കൊണ്ടുവന്നതാ.
10-12 വർഷം. അതെയാ?
ആ, 14 വർഷം കഴിഞ്ഞ്.
ആ, കല്യാണത്തിന് നിശ്ചയത്തിന് വന്നപ്പോഴല്ലേ?
14 വർഷം കഴിഞ്ഞ TV ആണ്.
14 വർഷം കഴിഞ്ഞ TV ആണ് കേട്ടാ. ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല, എന്നാ ചെറിയ കുഴപ്പമുണ്ട്, പ്രശ്നമില്ല, വർക്ക്.
എന്നാലും കുഴപ്പമില്ല, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ സെൻട്രാള്. ഇതിലേക്ക് ഒരു സ്പേസ് കണ്ടെത്താനാണ് നമ്മൾ പറഞ്ഞത് അല്ലേ?
അതെ.
നമ്മൾ കണ്ടെത്തി. അപ്പൊ അതെവിടെയാണെന്ന് ഇനി പുറത്തുനിന്ന് കാണിച്ചു തരാം.
നിങ്ങളൊന്ന് കണ്ടെത്ത്.
ദേ, ആ ഇനി എവിടെയാണെന്ന് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം അല്ലേ?
നിങ്ങളൊന്ന് അതെ.
എന്നാ പോയാലോ നമുക്ക് സ്റ്റാൻഡ് എടുക്കാൻ?
അപ്പോഴേക്കും എല്ലാവരും കമന്റ് ചെയ്യണേ.
ഓക്കെ, ബാ എന്നാ.
ഞങ്ങളെ TV unit നോക്കി വന്നിട്ട് ദേ അന്തം വിട്ട് നിൽക്കുന്ന ഇവിടുത്തെ ഓഫർ കണ്ടിട്ട്, അല്ലേ?
അതെ.
നല്ല അടിപൊളി ഓഫറുകളാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇവിടെ ഇപ്പൊ നോക്കിയതാ, ഈ ഒരു അടിപൊളി കട്ടില്, പിന്നെ 3 ഡോറിന്റെ ഒരു ഷെൽഫ്, പിന്നെ ഡ്രസ്സിംഗ് ടേബിൾ, അതിന്റെ കൂടെ വരുന്ന ആ ഒരു സൈഡ് ബോക്സും.
സൈഡ് ബോക്സ്.
എത്ര റേറ്റ് എന്നല്ലേ? 25,000 രൂപ വരുന്ന സാധനമാണ്. ഇപ്പോഴത്തെ ഓഫറിൽ 19,900 അല്ലേ?
അതെ, നല്ലൊരു ഓഫറാണ് കേട്ടോ അത്.
ആ, നല്ല അടിപൊളി സാധനം.
ആ
കല്യാണ പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് വാങ്ങിക്കും.
ആ
ഞാൻ എന്തായാലും കുറച്ച് സാധനങ്ങളൊന്ന് കാണിച്ചു തരാം. ഞാൻ ഇതിന്റെ ഓണറെ ഇങ്ങോട്ട് വിളിക്കാം.
ആ
സുനിയേട്ടാ.
നമസ്കാരം.
അപ്പൊ അതെ, സുനിയേട്ടനാണ് ഇതിന്റെ ഓണർ, സിൻസിയർ ഫർണിച്ചറിന്റെ. നമ്മള് അച്ഛന്റെ അമ്മേന്റെ റൂമിലേക്ക് ഫർണിച്ചറൊക്കെ എടുത്തത് ഈ കടയിൽ നിന്ന് തന്നെയാണ്. അന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ കുറെ കൂടി ഓഫറൊക്കെ ആക്കിയിട്ടുണ്ടല്ലേ?
അതെ, കുറച്ചും കൂടി ഉഷാറായിട്ട് ചെയ്യാന്ന് വെച്ചു.
അപ്പൊ ഓഫറുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം.
ആ ആ ആ UV ബോർഡിൽ വരുന്നതാണ്.
സുനിയേട്ടൻ ഒന്ന് പറഞ്ഞോ. ഇത് ആ ആ ഇത് കളറ് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, അല്ലേ?
4 ഡോറ്, അതിൻ്റെ ഡ്രസ്സിങ് യൂണിറ്റ്. കളർ കസ്റ്റമൈസ്, കുറേ കളർ വേരിയേഷൻ ഉണ്ട്. ഒരു 10 കളറോളം നമുക്കിപ്പോൾ അവൈലബിലിറ്റി ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ആ 4 ഡോറിന്റെ വരുന്നത് അല്ലേ?
അപ്പോൾ ഏത് കളറിലും പറഞ്ഞെങ്കിൽ നമ്മളത് ചെയ്തു തരാം. ആ, 4 ഡോറിൻ്റെ. ആ ആ കട്ടിങ് കുഷ്യൻ ഹെഡും കൂടിയാണ്.
ഇതും പിന്നെ ഈ കട്ടിലല്ലേ?
ആ ആ കുഷ്യൻ ഉണ്ട്.
ആ, ഇവിടെ ഇങ്ങനെ കുഷ്യൻ ഉണ്ടല്ലേ? ആ, പിന്നെ ഇതിന്റെ സൈഡിൽ വരുന്ന ഡ്രസ്സിംഗ് ടേബിളും.
ആ ആ ഒരു ബോക്സും ഉണ്ട്. ആ ആ അതിൻ്റെ ഡ്രസ്സിംഗ് ടേബിൾ അത്.
ഏതിന്റെ ഡ്രസ്സിംഗ് ടേബിൾ ഇതല്ലേ?
ആ ആ
ആ, ഡ്രസ്സിംഗ് ടേബിളും. ഇത് റേറ്റ് വരുന്നത് 55,000 ആണല്ലേ?
ആ
അതിപ്പോ 43,000.
40 ഓഫറായിട്ട് കൊടുക്കുന്നത്.
ആ, അപ്പൊ 55,000-ൻ്റെ 43,000.
അതെ,
ഇതിനൊക്കെ ഇപ്പൊ എങ്ങനെ വാറണ്ടി വരുന്നത്? വാറണ്ടി
നമ്മൾ 5 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്, 5 വർഷത്തേക്ക്.
5 വർഷം വാറണ്ടി ഉണ്ട്, ഒന്നും പേടിക്കണ്ട.
അതെ, നമ്മൾ സ്വന്തം പ്രോഡക്റ്റാണ്.
ആ, അത് ഞാൻ ചോദിക്കണെന്ന് വിചാരിച്ചു. ഇപ്പൊ എങ്ങനെ ഇങ്ങനെ ഓഫറിൽ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന എന്താ സംഭവം?
ആ നമ്മൾ മാനുഫാക്ചറിങ് സ്വന്തമായിട്ട് ചെയ്യുന്നത്.
ആ,
അപ്പോൾ നമുക്ക് മാക്സിമം കസ്റ്റമേഴ്സർക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു ഇവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റ്. ഇവർ അവിടെ നിന്ന് തന്നെയാണ് സ്വന്തമായിട്ട് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് റേറ്റ് കുറച്ച് കൊടുക്കാൻ വേണ്ടി പറ്റുന്നത് അല്ലേ?
പിന്നെ അളവ് വീട്ടിൽ വന്നിട്ട് അളവ് എടുത്തിട്ട് അത് കസ്റ്റമൈസേഷൻ കൂടി നമ്മൾ ചെയ്തു തരാൻ പറ്റും.
ആ, കസ്റ്റമായിട്ട് ചെയ്യും. അതാണല്ലോ നമ്മളിപ്പോൾ നമ്മുടെ TV unit ഇവരെ കൊണ്ട് തന്നെ ചെയ്യിച്ചത്. നമ്മുടെ ആ ഒരു സ്ഥലത്തിന് കണക്കായിട്ടാണ് ചെയ്യിച്ചിട്ടുള്ളത്. അത് നമുക്ക് എന്തായാലും ലാസ്റ്റ് കാണാം.
അതെ, നോക്കണം.
വേറെ എന്തൊക്കെ ഓഫർ ഉള്ളത് അതൊക്കെ നമുക്കൊന്ന് കാണാമല്ലോ.
ആ ബെഡ് നമ്മളിപ്പം സ്പ്രിംഗ് ബെഡ് മാട്രസിനെല്ലാം 50% ഡിസ്കൗണ്ടോളം കൊടുക്കുന്നുണ്ട്.
ബെഡിന് എങ്ങനെയാണ് റേറ്റ് വരുന്നത് അപ്പോൾ? ആ ഹാ ഹാ
പകുതി പൈസക്ക് ഒരു ബെഡ് എടുക്കുമ്പോൾ ഒരു ബെഡ് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഓ, അതായത് ഇപ്പോൾ 20,000 രൂപയാണെങ്കിൽ ബെഡിനെങ്കിൽ 10,000 രൂപ.
10,000 രൂപ. അതെ,
അതല്ല 20,000 കൊടുക്കണമെങ്കിൽ 2 ബെഡ്.
രണ്ട് ബെഡ്. ആ ആ Spring mattress.
ആ സ്പ്രിംഗ് മാട്രസ് അല്ലേ? Okay. 3 ഡോറിന്റെ ഷെൽഫ് 11,500 വരുന്ന ഷെൽഫാണ്. ഓഫറായിട്ട് 9,500.
9,500.
ഇപ്പുറം ഒരെണ്ണമുണ്ട് ഇതാ. ഇത് ഓഫർ റേറ്റ് വരുന്നത്
11,900.
13,900-ൻ്റെതാണ്. 11,900 ഓഫർ റേറ്റ്. അതും 3 ഡോർ UV അല്ലേ? പിന്നെ ഇതാ നമ്മുടെ ഈ തേക്കിൻ്റെതാണ് കേട്ടോ. തേക്കിൻ്റെ ബെഞ്ച് വരുന്നത് 12,900-ൻ്റെത് 11,000 രൂപ ഓഫർ.
11,000. ഷൂറാക്ക് അടക്ക, ഇത് ഷൂറാക്കാ തോന്നുന്നു അല്ലേ?
ആ, ഇതിനകത്ത് എന്തോ സംഭവം ഉണ്ടല്ലോ. ആ, നമുക്ക് എന്തായാലും സാധനങ്ങളൊക്കെ വെക്കാട്ടോ.
അതെ, ആ ഷൂറാക്ക്.
കണ്ട, ആ, 2 ഷെൽഫെല്ലാം വരുന്നുണ്ട് കണ്ട. ഇത് 11,000. 3 ഡോറിന്റെ അലമാര 8,500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ അല്ലേ?
അതെ,
2900 കേട്ടോ സ്റ്റഡി ടേബിൾ. 3900-ൻ്റെ ആണ്, ഇപ്പോൾ ഓഫറായിട്ട് 2900. ഏതായാലും വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്ന സമയത്ത് കുട്ടികൾക്ക് പഠിക്കാൻ ഒരു സ്റ്റഡി ടേബിളും കൂടിയായി. തേക്കിൽ വരുന്ന നല്ലൊരു അടിപൊളി അറ സെറ്റ് കേട്ടാ അല്ലേ?
അതെ.
ആ, ഇത് നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിനിപ്പോ ഓഫർ റേറ്റ് 59,900 അല്ലേ? നോർമൽ റേറ്റ് എത്രയാണ്?
59,900.
79,900 വരുന്ന സാധനമാണ് കേട്ടോ. ഇപ്പൊ ഓഫർ റേറ്റ് 59,900. നല്ല റേറ്റ് ആണല്ലോ അല്ലേ?
ആ, നല്ല റേറ്റിൽ കൊടുക്കുന്നതാണ്.
ആ, ഈ
10 വർഷം ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ട് സാധനത്തിന്.
ഇതിന് 10 വർഷം ഗ്യാരണ്ടി ഉണ്ട്. അപ്പൊ ഒന്നും പേടിക്കണ്ട അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇത് പക്ഷെ കുറെ കാലം നിൽക്കൂലേ 10 വർഷം എന്നല്ലേ?
അതെ, മരല്ലേ, വുഡല്ലേ, തേക്കൂട്ട നിന്നോളൂ.
മരം നിന്നോളൂ അല്ല അങ്ങോട്ട്.
ആ ആ
തേക്കിന്റെ ബെഡ്റൂം സെറ്റ് നമ്മൾ കണ്ടില്ലേ, അതുപോലെ തന്നെ അക്കേഷ്യയിൽ വരുന്ന നല്ലൊരു അടിപൊളി ബെഡ്റൂം സെറ്റാണ് കേട്ടാ.
അതെ, 3 ഡോറിന്റെ ഷെൽഫ്, പിന്നെ ഡ്രസ്സിങ് യൂണിറ്റ്, പിന്നെ അതുപോലെ തന്നെ സൈഡ് ബോക്സ് എല്ലാം കൂടി വരുന്നത്, ആ കട്ടില് എല്ലാം കൂടി വരുന്നത് ഓഫർ റേറ്റ് 49,900.
സൈഡ് ബോക്സ്, കട്ടില്. അതെ
ശരിക്കും ഇതിന്റെ റേറ്റ് വരുന്നത് 69,900 ആണ്. ഇപ്പോഴത്തെ ഓഫർ റേറ്റ് ആണ് 49,900. പിന്നെ ഇത് മാത്രമല്ല, നിങ്ങൾക്ക് ഇനി വേറെ ഏതെങ്കിലും ഡിസൈൻ വേണമെങ്കിൽ ആ ഡിസൈനിൽ ഏത് ഡിസൈനാണ് വേണ്ടത് ആ ഡിസൈനിൽ ചെയ്തു തരും.
അതെ.
അതെ, അപ്പൊ നമുക്കിനി ബാക്കി കണ്ടാലോ? ബാ.
ഏയ് ഓപ്പ ഇങ്ങ് വന്നേ. ബെഡ്റൂം മാത്രം നമുക്ക് അടിപൊളിയാക്കിയാ മതിയാ?
പോരല്ലോ, നമുക്ക് ലിവിങ് റൂം അടിപൊളിയാക്കണ്ടേ?
ആ, അപ്പൊ അതാ അതിന് അടിപൊളി നല്ല കോർണർ സോഫയാണ് കേട്ടാ.
അതെ,
22,000 രൂപയാണ് MRP. പക്ഷെ ഇപ്പൊ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് 19,000 രൂപക്കാണ്.
അടിപൊളിയാട്ടാ.
ആ,
എന്തായാലും നല്ലൊരു അടിപൊളി സോഫ സെറ്റാണ്.
19,000 രൂപക്ക് മാത്രമൊന്നല്ല കേട്ടാ കോർണർ സോഫ സെറ്റ്. ഇതാ 13,000 ഉറുപ്പ്യക്ക് നല്ല അടിപൊളി കോർണർ സോഫ സെറ്റ് ഉണ്ട്.
എനിക്ക് ഇതിന് എത്രയുണ്ടാവും?
ഇതിന് ഒരു 30 31, 27,900.
27,900 കേട്ടാ. നല്ല അടിപൊളി ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന സോഫ സെറ്റാണ്. ഇതിനിതേ 24,900. ദിവാൻ കോട്ടേ, നല്ല അടിപൊളി ദിവാൻ കോട്ട് 6,500 റുപ്യ കേട്ടാ. ഇത് മാത്രമല്ല വേറെ ഒരെണ്ണം കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് വരുന്നത് 9,900. നല്ല വിശാലമായിട്ട് കിടന്നിട്ട് വേണമെങ്കിൽ TV ഒക്കെ കാണാം അല്ലേ?
തേക്കൂട്ടിൻ്റെ ആണ്.
തേക്കൂട്ടാണ് അല്ലേ?
ആ ആ
3 സീറ്റർ സോഫ 7,900, 6,500, 6,500. നമ്മളെന്തായാലും സോഫ സെറ്റൊക്കെ കണ്ട് ഇനി നമുക്ക് ഡൈനിങ് റൂമിലേക്ക് ഡൈനിങ് ടേബിൾ വേണ്ടേ അല്ലേ?
അതെ, തീർച്ചയായും.
ഇത് അടിപൊളി ഡൈനിങ് ടേബിൾ ഉണ്ട് കേട്ടോ, നല്ല ഓഫറുകളാണ്. ഇതിന് എത്ര സുനിയേട്ടാ വരുന്നത്?
ഇത് നമുക്ക് പ്രിന്റ് ഗ്ലാസ്സിൽ നമുക്കൊരു 12,900-ന് ഓഫറായിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും.
14,900 ഇതിന്റെ ശരിക്കുള്ള റേറ്റ് അല്ലേ?
അതെ അതെ.
ഇപ്പൊ ഓഫർ റേറ്റ് ആയിട്ട് 12,900. ഇത് തന്നെ വേറെ എന്തോ പ്ലെയിൻ ഗ്ലാസ് ആയിട്ടില്ലേ?
പ്ലെയിൻ ഗ്ലാസ് ഉണ്ട്, അത് നമുക്ക് 11 റുപ്യക്ക് ചെയ്ത് തരാൻ പറ്റും.
അതാ ഇതിന്റെ തന്നെ കുറച്ചുകൂടി റേറ്റ് കുറവ് പ്ലെയിൻ ഗ്ലാസ് ആണെങ്കിൽ 11,000 രൂപയ്ക്ക് അല്ലേ?
അതെ, അത് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
അതുകൊണ്ട് ഇവിടെ അല്ലേ?
ആ,
ഡൈനിങ് ടേബിളിന്റെ ഒന്ന് റേറ്റ് ഒന്ന് ജസ്റ്റ് കാണാം. വാ, ഇതിന് 12,500. എല്ലാം 4 ചെയർ അടക്കം ഉണ്ടോ അല്ലേ?
സെറ്റാണ്.
ആ, പിന്നെ ഇത് 13,500. നല്ല അടിപൊളി ഡിസൈനൊക്കെയാണ്. ഇതോ ചേട്ടാ?
12,500-ന് ചെയ്ത് തരാം. അതെ, ആ ആ പ്ലെയിൻ ഗ്ലാസ് ഇട്ടിട്ട് ഡിസൈൻ വരുന്നതാണ്.
12,500. ആ, ഇതിന് ഇത് സെയിം റേറ്റ്.
ഇതിന് സെയിം റേറ്റ് ആണ്, 13,500.
പിന്നെ ഈ വരുന്നത് ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, 11,500 അല്ലേ?
അതെ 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 അതെ
വേറെ ഉണ്ട് ഒരുപാട് സംഭവങ്ങൾ, ജസ്റ്റ് ഒന്ന് കാണാം. ഇത് കുറച്ച് വലിയ ടേബിളാണല്ലേ?
അതെ, ഒരു 5-3 സൈസിൽ വരുന്നതാണ്.
5-3 സൈസ്, 6 ചെയർ ഉണ്ട് ഇതിൻ്റെ ഒപ്പം.
വിത്ത് 6 ചെയർ, 6 ചെയർ ആയിട്ട് തരും. ആ, വിത്ത് പ്രിന്റ് ഗ്ലാസ് ആണേ.
ഓ, ഇതിൻ്റെ ഒപ്പം 6 ചെയർ ഉണ്ട് കേട്ടോ. ആ, പ്രിന്റ് ഗ്ലാസ് 18,900 അല്ലേ?
അതെ,
പിന്നെ ഇതും അതുപോലെ തന്നെ അല്ലേ?
അതെ, പ്ലെയിൻ ഗ്ലാസ് ഡിസൈൻ ആയിട്ട് വരുന്നത്.
പ്ലെയിൻ ഗ്ലാസ്, ഇന്ന് അടി ബാക്കിൽ ഇങ്ങനെ ഡിസൈൻ അല്ലേ?
ഡിസൈൻ ആയിട്ട് വരും.
ഇതിന് 17,900.
17,900.
അടിപൊളി. പിന്നെ ആ
ഇത് CNC work വരുന്നതാണ്. ടേബിളിന് CNC cutting, അതുപോലെ ചെയറിനും CNC cutting വരുന്നതാണ്.
ആ ആ 18,900.
അതൊരു 18,900-ന്.
പിന്നെ ഇതും ഈ പറഞ്ഞ തന്നെ നല്ല ബ്ലാക്ക് ഗ്ലാസ് വരുന്നത് അല്ലേ?
16,900-ന്.
16,900, 16,900.
ഏറ്റവും സ്റ്റാർട്ടിങ് റേറ്റ് ആണ് 16,900.
5 5 3-ലെ സ്റ്റാർട്ടിങ് റേറ്റ്.
5 3. ടേബിളും ഗ്ലാസും 6 ചെയറും.
6 ചെയർ അടക്കം വരുന്നതിന് 16,900 സ്റ്റാർട്ടിങ്.
900-ന്.
കൊള്ളാം. അടുത്തതെന്ന് പറഞ്ഞാൽ ഇത് കുറച്ചുകൂടി വലുത്. എത്ര സൈസ്?
6 3-ൽ വരുന്നതാണ്.
6 3-ല് വരുന്നത്. ഇതും 6 ചെയറാ?
വിത്ത് 6 ചെയറാണ്.
ആ ആ ഇതിന് 19,900 അല്ലേ?
ആ പ്രിന്റ് ഗ്ലാസ് ആണ്.
19,900 പ്രിന്റ് ഗ്ലാസ്. ആ
ഇത് CNC cutting ആയിട്ട് വരുന്ന ടേബിളും ചെയറും.
ആ ഇതിനെത്ര?
അതും ഇതേ റേറ്റിന് 19,900-ന് ചെയ്തുതരാം.
19,900 CNC cutting വരുന്നല്ലേ? പിന്നെ വരുന്നത്
ഇത് കൂളിംഗ് ഗ്ലാസ് വരുമ്പോൾ നമുക്ക് റേറ്റ് കുറച്ച് 17,900-ന്.
17,900 ബ്ലാക്ക് ഗ്ലാസ് വരുന്നത് അല്ലേ?
ബ്ലാക്ക് ഗ്ലാസ് വരുന്നത്.
6 ചെയർ.
6 ചെയർ.
ഇതിനൊക്കെ എങ്ങനെ സുനിയ, ഡൈനിങ് ടേബിളിനൊക്കെ എങ്ങനെ വാറണ്ടി വരുന്നത്?
എല്ലാം 10 വർഷം ഗ്യാരണ്ടി കൊടുക്കും.
10 വർഷം ഗ്യാരണ്ടി കേട്ടോ. 6 5 സൈസിലുള്ള അക്കേഷ്യയിൽ വരുന്ന നല്ല അടിപൊളി കോട്ടും മാട്രസും 2 പില്ലോ. ഓഫർ റേറ്റ് 12,500 അല്ലേ?
അതെ.
3 സീറ്റിന്റെ സിറ്റ് ഔട്ട് ബെഞ്ച് വരുന്നത് നോക്കിയാട്ടെ, 5,900-നാണ് റേറ്റ്. പക്ഷെ ഓഫർ റേറ്റ് 4,900 കേട്ടോ. പിന്നെ ഇതാ അതുപോലെ തന്നെ 5,900, 7,900, 5,500, 6,900, 5,900. ഒരുപാട് ഓഫർ ഉണ്ട് കേട്ടോ.
നല്ല അടിപൊളി ഒരു ഊഞ്ഞാലട്ടെ, 8,900 റേറ്റ് വരുന്നത്.
നമ്മളെന്തായാലും വന്ന കാര്യം മറന്നുപോയി. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഓഫറെല്ലാം കണ്ട് അതിലങ്ങടെ അന്താളിച്ചു പോയി അല്ലേ?
അതെ.
അപ്പൊ നമ്മ വന്നത് TV unit നോക്കാൻ. അപ്പൊ TV unit ready ആയിട്ട് നിൽപ്പുണ്ട്. അപ്പൊ അതിനു മുമ്പായിട്ട് ഈ ഓഫറുകളിൽ കണ്ട സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഷോപ്പ് വരുന്നത്, ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഇരിണാവ് ഷോപ്പിലാണ് അല്ലേ?
അതെ അതെ,
സിൻസിയർ ഫർണിച്ചർ ഇരിണാവ് കണ്ണൂർ അല്ലേ?
കണ്ണൂര്.
കണ്ണൂർ.
ആ ഷോപ്പിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇവർക്ക് ഇനി പാപ്പിനിശ്ശേരി ഉണ്ട്, പിന്നെ പഴയങ്ങാടി ഉണ്ട്.
പഴയങ്ങാടി.
3 ഷോപ്പുണ്ട്. നിങ്ങൾക്ക് എവിടെ നിന്നാണെങ്കിലും വന്ന സാധനങ്ങൾ വാങ്ങാം. അപ്പം നമ്മുടെ ഈ ഓഫർ വരുന്നത് വിഷു, റംസാൻ, സമ്മർ അല്ലേ?
അതെ, മൂന്നും കൂടിയിട്ട്.
ആ എല്ലാം കൂടിയുള്ള ഓഫറാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോ.
അതെ, മെയ് മാസം വരെ ഉണ്ട് കേട്ടോ ഓഫർ.
അതെ, അപ്പം ഞാൻ നമ്പറൊക്കെ ഇവിടെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക, വിളിക്കുക. ഇനി ബാക്കി റേറ്റൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ സുനിയേട്ടൻ പറഞ്ഞുതരും.
തീർച്ചയായും
പിന്നെ വരുന്നവർക്ക് പരമാവധി കൊടുക്കാൻ പറ്റുന്ന ഓഫറെല്ലാം കൊടുക്കുക കേട്ടാ.
തീർച്ചയായും ചെയ്തു തരാം.
അതെ, അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ TV unit കണ്ടാലോ? അപ്പൊ ഇതാ നമ്മുടെ TV unit ഇവിടെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ വന്നപ്പോ തന്നെ കണ്ടു ഇത് അല്ലേ?
അതെ. ആ.
ആ, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവിടുന്ന് പറഞ്ഞ് ചെയ്യിച്ചതാണ് കേട്ടോ. നമ്മുടെ ആ അളവിന് കണക്കായിട്ട് പറഞ്ഞ് ചെയ്യിച്ചതാണ്.
ഉം.
അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇവര് കസ്റ്റമായിട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഏതളവാണോ റൂമിലേക്കോ എന്താവശ്യങ്ങൾക്കായാലും ഏതളവ് പറഞ്ഞാലും ആ അളവിൽ ചെയ്തു തരും കേട്ടോ, ഏത് ഡിസൈനിലായാലും. ഇത്
എനിക്ക് ഭയങ്കര ഇഷ്ടായി കേട്ടാ.
നന്നായിട്ടില്ലേ? ഇവിടെ എന്താണെന്നറിയോ, ഇവിടെ എന്താ വെക്കാൻ പോണെന്നെല്ലാം നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം അല്ലെ?
അതെ.
ഇതെല്ലാം ഓരോന്നിനും പറഞ്ഞ് ചെയ്യിച്ചതാണ്. അപ്പോ TV അറിയാലോ. അപ്പൊ എന്തായാലും നമുക്ക് ഇതിന് വീട്ടിൽ കൊണ്ട് വന്ന് വെച്ച് കഴിഞ്ഞാലാ മനസ്സിനായ ഒരു അല്ലേ?
അതെ.
കാരണം നമ്മൾ വിചാരിച്ച സ്ഥലം ഉണ്ടല്ലോ, ആ സ്ഥലത്ത് ഇത് വെച്ച് കഴിയുമ്പോ എങ്ങനെ ഉണ്ടാവും, അത് അടഞ്ഞ പോലെ ആവോ?
ആ. അളവെല്ലാം ആന്ന്, എന്നാലും ഒരു പേടി.
അതെ, സുനിയേട്ടൻ അളവൊക്കെ എടുത്ത് പക്കയായി കൊണ്ടുപോയതാണ്. പക്ഷെ എന്നാലും അവിടെ കൊണ്ട് വെക്കുമ്പോ അടഞ്ഞു പോയ പോലെ ആവോ എന്നൊക്കെ ഉള്ളൊരു ഭയമുണ്ട്. എന്തായാലും നമുക്കിത് അവിടെ കൊണ്ടുപോയിട്ട് ബാക്കി അവിടെ ചെന്നിട്ട് കാണാം, അല്ലേ?
അതെ.
എന്ന് പോയാലോ? നമ്മൾ വിചാരിച്ച പോലെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കാണുമ്പോൾ സാധനം നല്ല വലിപ്പമുണ്ട്.
അതെ, ഫോട്ടോയിൽ കാണുമ്പോ കുറച്ച് ചെറുതായിട്ട് തോന്നി.
അതെ, പക്ഷെ നല്ല വലിപ്പമുണ്ട്. അപ്പൊ ഇനി അവിടെ പോയിട്ട് വീട്ടിൽ ചെന്നിട്ട് കാണാം. ഓക്കെ.
അങ്ങനെ ദേ നമ്മുടെ TV unit വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് പിന്നെ ഫ്രീ ഹോം ഡെലിവറി ആണ്. അതുപോലെ തന്നെ ബജാജിന്റെ EMI available ആണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സംഭവം ഇവിടെ റെഡി. എനിക്ക് നല്ല അടിച്ച് വൃത്തിയായി ക്ലീൻ ആക്കി ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. രാവിലെ ഇത് കൊണ്ടുവരുന്നതുകൊണ്ട് ഇതിന്റെ പണിയിലാണ്. അമ്മ ഇവിടെ ഇല്ല, നമ്മൾ പറഞ്ഞിരുന്നില്ലേ? അമ്മ, അച്ഛനും അമ്മയും ഇല്ല, അവര് എറണാകുളത്താണ്.
അമ്മയില്ല, അച്ഛനും ഇല്ല, ആരുമില്ല.
അപ്പോൾ നമ്മൾ വെക്കുന്ന സ്ഥലം നമ്മളിതേ കാണിക്കാൻ വേണ്ടി പോയാണ്. നമ്മൾ പറഞ്ഞിട്ട് എവിടെയാണെന്ന് പറഞ്ഞില്ല അല്ലേ?
അതെ,
കമന്റിൽ എത്ര പേര് കറക്റ്റ് കമന്റ് ചെയ്തെന്ന് അറിയില്ല. എന്നാലും നമുക്ക് നോക്കാം, അവരിങ്ങോട്ട് കൊണ്ടുവരല്ലേ. ഏതായാലും ഇപ്പൊ കൊണ്ടുവരാനായി, ഇനി വെക്കുമ്പോ കാണിക്കാല്ല.
വെച്ചിട്ട് കാണിച്ചു കൊടുക്കാം.
അതെ, അപ്പൊ എന്തായാലും വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടാ. എന്തായാലും സംഭവം നമ്മുടെ വീട്ടിലേക്ക് എത്തി. ഇനി വെക്കുന്ന സ്ഥലം എവിടെയാണെന്നാണ് നമ്മ നേരത്തെ ചോദിച്ചത് അല്ല? എനിക്ക് വേറെ എവിടെയല്ല, ദേ ഇതിങ്ങോട്ട് കൊണ്ടുപോകുമ്പോ അറിയാല്ല, നമ്മുടെ ഈ സ്റ്റെയറിന്റെ ഈ ഭാഗം അല്ലേ?
അറിയില്ല.
ആ, എത്ര പേര് കമന്റ് ഇട്ടെന്ന് നമ്മൾ കണ്ടിട്ടില്ല അല്ലേ?
അതെ,
നോക്കാം, കമന്റ് വായിച്ചു നോക്കാം. ദേ ഇവിടെയാണ് നമ്മളിത് വെക്കാൻ ഉദ്ദേശിച്ചേക്കണത് കേട്ടോ. വേറെ നമ്മുടെ ഈ ഒരു വീട്ടിൽ വേറൊരു സ്ഥലവും നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ദേ ഈ സ്റ്റെയറിന്റെ ഈ സ്റ്റെപ്പ് അങ്ങ് മറിഞ്ഞു പോവും. സ്റ്റെപ്പല്ല, കൈവരി. ആ സ്റ്റെപ്പിന്റെ കൈവരി മറിഞ്ഞിട്ട് ഇത് ഇവിടെ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ഈ സോഫ ഇങ്ങോട്ട് നീക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് TV കാണാം. ഈ രീതിയിലേ നമുക്കിവിടെ സ്ഥലമുള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ ലൈറ്റെല്ലാം കൊടുത്ത് ഒന്ന് രണ്ട് പൂവുകളൊക്കെ എടുത്ത് അവിടെ വെച്ച്. പിന്നെ നമ്മൾ ഈ രണ്ട് ഗ്ലാസ് ആക്കി എന്തിനാണെന്ന് വെച്ചാൽ ഈ ഒരു സ്പേസും നമ്മുടെ പ്ലേ ബട്ടൺ നല്ല സേഫ് ആയിട്ട് ചാരി ഒക്കെ എനിക്ക് അങ്ങോട്ട് അങ്ങനെ വെച്ചാൽ വീണോ? അങ്ങനെയല്ല, അങ്ങനെയല്ല, ആ അങ്ങനെ വെക്കാം, അങ്ങനെ വെക്കാം.
ഇങ്ങനെ.
ആ, നമ്മൾ പ്ലേ ബട്ടൺ ദേ ഇവിടെ വെക്കാനാണ് ഈ രണ്ട് സ്പേസ് കൊടുത്തത്. വേറെ ഒന്നുമല്ല, പ്ലേ ബട്ടൺ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വെച്ചിട്ട് ഇതുമേന്ന് മറിഞ്ഞു വീഴുന്നുണ്ട് ഇവിടെ നിന്ന്.
ആ, വീഴുന്നുണ്ട്.
ദാ ഇത് കഴിഞ്ഞ പ്രാവശ്യം മറിഞ്ഞു വീണിട്ട് ഇതിന്റെ മൂല കണ്ടതാ, ദാ ഈ സൈഡിൽ ഇതാ കണ്ടാ മൂല ഇങ്ങനെ പൊട്ടിപ്പോയി കുത്തി വീണിട്ട്.
പിന്നെ മാത്രല്ല, ഇവര് ഇവിടെ വെക്കുമ്പോ ഇല്ലേ, ഇവര് ഇത് തൊട്ട് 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 ഇതാ.
ആ, ഇതിന്റെ യു മാഞ്ഞു പോയി കണ്ട, കുറെ പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് മാഞ്ഞു പോയി. അപ്പൊ പൊടിയും പിടിക്കുന്ന നമ്മൾ തുടക്കുമ്പോ എല്ലാം പ്രശ്നം.
വൈറ്റ്നർ ഉണ്ടോ ദുർഗേന്റെ അടുത്ത്? എന്നാ നോക്കട്ടെ.
അപ്പൊ നമ്മൾ വിചാരിച്ച് പ്ലേ ബട്ടൺ എന്തായാലും അതിനാണ് ഈ ഗ്ലാസ് ആക്കിയത്. അപ്പൊ ഇതിനുള്ളിൽ സേഫ് ആയിട്ട് അതിരിക്കുമല്ലോ.
അതെ,
നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് അല്ലേ അങ്ങനെ കിട്ടിയതല്ലേ, കിട്ടിയതാണ്.
പ്രയത്നിച്ച് കിട്ടിയ സംഭവല്ലേ.
അപ്പോൾ അത് രണ്ടും ദേ ഇവിടെ ഇങ്ങനെ വെച്ചു കൊടുത്തു. അതിനാണ് ആ ഒരു സ്പേസ് കൊടുത്തത്. ഇനി അവിടെ എന്തെങ്കിലും വെക്കാം നമുക്ക് ചെറുതായിട്ടൊക്കെ കണ്ട. ഇനി TV-യും അല്ലേ.
അതെ.
ഇതാണ് നമ്മുടെ ഉദ്ദേശത്തിലുള്ള ഒരു ചെറിയ രീതിയിലുള്ള ഒരു TV unit അല്ലേ.
ആ, പിന്നെ ഈ വീടിനൊരു പ്രത്യേകതയുണ്ട്.
ആ, എന്താ?
അതെന്താന്നറിയാ? എവിടെ ഏത് ഭാഗം എന്ത് വൃത്തിയാക്കിയാലും ഇല്ലേ, കുടിയലിന്റെ സമയത്ത് വാങ്ങിച്ചതാണ് ഈ ഫ്ലവർ.
വേറെ ഒന്നും വാങ്ങൂല,
വേറെ ഒന്നും ഇവിടെ വാങ്ങിക്കൂല. എല്ലായിടത്തും വൃത്തിയാക്കി. ഇത് അമ്മേന്റെ റൂം വൃത്തിയാക്കി, അച്ഛന്റെ അമ്മേന്റെ റൂം വൃത്തിയാക്കിയപ്പോ അവിടെ കൊണ്ടുവച്ച്, ഞങ്ങളെ റൂം വൃത്തിയാക്കിയപ്പോ അവിടെ കൊണ്ടുവച്ച്.
അവിടെ കൊണ്ടുവെക്കും. അതെ, അതിങ്ങനെ ഓടി നടക്കും.
ഇവിടെ ഇത് ഇങ്ങനെ ഓടി നടക്കുന്ന ഫ്ലവർ വേസ് ആണ്.
ഇപ്പൊ ഞാൻ ഓടിപ്പോയി എടുത്തിട്ട് വന്ന് ഇവിടെ കൊണ്ടുവച്ചു.
മുകളിൽ പോയിട്ട് ഓടിപ്പോയി എടുത്ത് അവിടെ കൊണ്ടുവച്ച്.
അതെ.
അങ്ങനെ നമ്മളെ സഞ്ചരിക്കുന്ന ഫ്ലവർ ഇതാ ഇവിടെ നിന്ന് സഞ്ചരിച്ച് ഇവിടത്തേക്ക് എത്തി കേട്ടാ. ഇനി എവിടെയെല്ലാം എത്തുന്ന ദൈവത്തിന് മാത്രം
പ്ലേ ബട്ടൺ വെച്ചപ്പോ അതെടുത്ത് അപ്പുറത്ത് ഇപ്പുറത്തോട്ട് വെച്ച്. നമുക്ക് വാങ്ങാടി, സമാനപ്പെട്. ഇവള് ഞാൻ വാങ്ങാൻ വേണ്ടിട്ടാണ് ഈ പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ TV യൂണിറ്റും വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു.
അതെ.
അപ്പൊ നല്ല ഓഫറുകളൊക്കെ നമ്മൾ എന്തായാലും പരിചയപ്പെടുത്തി അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
വീണ്ടും കാണാം. TV എല്ലാം സെറ്റ് ചെയ്തിട്ട് അടുത്തൊരു വ്ളോഗിൽ കാണിക്കാം.
അതെ, TV ഒക്കെ സെറ്റ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ടാറ്റ.
ടാറ്റാ.